ഇത് സംഭവം പറഞ്ഞ മാതിരി അല്ല കേട്ടോ, നല്ല അടിപൊളി മാളാട്ടോ, നല്ല ഭംഗിയുണ്ട്. വായിച്ചി, ഈ മാളിന്റെ പേരെന്താ? എന്ത് മാള്?
നെസ്റ്റോ അല്ലത്?
നെക്സ്റ്റ് അല്ല, ഈ മാളിന്റെ പേര് ഏത് തിയേറ്റർ മാറ്റിയതെന്ന് വായിച്ചു പറഞ്ഞേ?
ആ, blue diamond.
Blue diamond. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വന്നത് ഉമ്മച്ചിനെയും വാപ്പച്ചിനെയും കൂട്ടിയിട്ട് ബ്ലൂ ഡയമണ്ടിലാണ് കേട്ടോ. ബ്ലൂ ഡയമണ്ട് മാളിലാണ് വന്നത്. അപ്പോൾ ഇതാ ഇവിടെ അങ്ങോട്ട് നോക്കി ഭയങ്കര ട്രാഫിക് ജാം. ഉമ്മച്ചി ഹാപ്പി അല്ലമ്മാ? വാപ്പച്ചി ഹാപ്പി അല്ല? അപ്പേ നേരെ ബ്ലൂ ഡയമണ്ട് മാളിലെ നെസ്റ്റോയിലേക്ക് മന്ദം മന്ദം പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചേച്ചാ,
എന്താ വാപ്പച്ചി ഇവിടെ, ഉമ്മച്ചി ഇവിടെ വന്ന് ഞങ്ങളുടെ വേക്കിൽ നിന്നും അറഞ്ചം പുറഞ്ചം ഓൺ അടിച്ചതിന് ശേഷമാണ് ഞങ്ങൾ അറിഞ്ഞത് ഇലക്ട്രിക് ഓട്ടോയാണ്. നമ്മൾ ബ്ലൂ ഡയമണ്ടിന്റെ ഉള്ളിൽ കയറിയപ്പോഴുള്ളൊരു ഭംഗിയായിട്ട് നമ്മളെ ഫോക്കസ് മാളിനെക്കാട്ടിലും ഭയങ്കര സെറ്റപ്പാണ്. ഇത് കണ്ട് ആകാശം മുട്ടേ നിൽക്കുന്ന മാള് കണ്ട് അന്തം വിട്ട് നിൽക്കുന്ന എൻ്റെ പൊന്നബ്ബച്ചി ആൻഡ് പൊന്നു മമ്മച്ചി. ഇത് നെസ്റ്റോയിലേക്കാട്ടോ അവർ കയറുന്ന. ഒരുപാട് ഷോപ്പുകളുണ്ട് ഇതിനുള്ളിൽ. ഉമ്മ വാപ്പിച്ചി അന്തം വിട്ട് നോ വാപ്പിച്ചി ഇതാ മേലോട്ടൊക്കെ നോക്കുന്നത്.
ഇത് മൊത്തം ഗ്ലാസും.
ഈ വാച്ചി ഇത് വിളിച്ച് ഉമ്മ അങ്ങോട്ട് നോക്കിമാ, ഈ ഗ്ലാസ്സിലൊന്ന് നോക്കി. യാ മോനെ, ഞങ്ങളുടെ അവിടെ ഗ്ലാസ് ഇത് എസ്കലേറ്ററിന്റെ അടിയാട്ടോ, നല്ല വൃത്തിയൊക്കെ ഉണ്ട്. സംഭവം പൊളിച്ചില്ലേ? ഉമ്മച്ചി ഒരു ഹായ് പറഞ്ഞേ. ഹായ്. ഞാനിവിടെ കൂട്ടിക്കൊണ്ടുവന്ന് ഇവിടെ വൻ പർച്ചേസിങ് നടക്കുന്ന വാപ്പച്ചിയും ഉമ്മച്ചിയും വൻ പർച്ചേസിങ്. വാപ്പച്ചി അതാ ഡ്രൈവർ ഡ്രൈവർ വണ്ടി എടുക്കുക. ഇത് സംഭവം പറഞ്ഞ മാതിരി അല്ല കേട്ടോ, നല്ല അടിപൊളി മാളാട്ടോ, നല്ല ഭംഗിയുണ്ട്. വായിച്ചി, ഈ മാളിന്റെ പേരെന്താ? എന്ത് മാള്?
നെസ്റ്റോ അല്ലത്?
നെക്സ്റ്റ് അല്ല, ഈ മാളിന്റെ പേര് ഏത് തിയേറ്റർ മാറ്റിയതെന്ന് വായിച്ചു പറഞ്ഞേ?
ആ, blue diamond.
Blue diamond. Blue diamond mall ട്ടോ, അടിപൊളിയല്ലേ നോക്ക്.
പഴയ
സംഭവം സെറ്റ്, നല്ല ഭംഗിയില്ല കാണാൻ. ഇത് അമ്മച്ചി ഇവിടെ ഇരിക്കുന്നുണ്ട്, വായിച്ചി ഇവിടെ ഉണ്ട്. എന്നാ വരി വരി ഒരു മിനിറ്റ്. അപ്പോൾ ഞാൻ പുറത്തെത്തിയിട്ട് വൈൻഡപ്പ് ചെയ്യാല്ലേ വീഡിയോ. വായിച്ച് വലത്തെ സൈഡിലേക്ക്. അപ്പോൾ ഗൈസ്, നമ്മൾ ബ്ലൂ ഡയമണ്ട് മാളിൽ നിന്നും എൻ്റെ വാപ്പച്ചിയോടൊപ്പം എൻ്റെ പൊന്നമ്മച്ചി. അപ്പോൾ നോക്കി ബ്ലൂ ഡയമണ്ട് മാളുകൾ കണ്ടല്ലോ. അപ്പം നേരെ പോകുന്നുള്ളിട്ട് അടിപൊളി സംഭവം സെറ്റാണ്.
ബ്ലൂ ഡയമണ്ട് മാളിലെ നെസ്റ്റോ
ഉള്ളിലൊക്കെ കയറി കഴിഞ്ഞാൽ ഒരേ പൊളി വൈബാണ്. അമ്മച്ചി are you happy? വാപ്പച്ചി ഹാപ്പി? അമേസിങ്.
അല്ല അല്ലത് ബ്ലൂ അല്ല, ഇത് blue ഇത് blue Diamond ആയിരുന്നു, ഇപ്പൊ നെസ്റ്റോ.
വാപ്പച്ചിക്ക് ഇതിനെ പറ്റി എന്താണ് പറയാനുള്ളത്? It's very amazing. അല്ല, നെസ്റ്റോ അല്ല, ഇതിൻ്റെ ഉള്ളിൽ ഇതൊരു മാളിന്റെ പേര് ബ്ലൂ ഡയമണ്ട് മാൾ എന്നാ, മാൾ ഓഫ് ഹാപ്പിനെസ്.
ആ, ശരിയാണ് ശരിയാ.